നവീകരിച്ച മട്ടന്നൂർ മിനി ബൈപ്പാസ് എം.പി. മൊയ്തു ഹാജി സ്മാരക കോൺക്രീറ്റ് റോഡ് തുറന്നുകൊടുത്തു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി റോഡിൽ നിന്നും ഇരിക്കൂർ റോഡിലേക്ക് പ്രവേശിക്കുന്ന ബൈപ്പാസ് റോഡാണ് തുറന്നു നൽകിയത്.
ഈ മാറിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് അതൊക്കെ അറിയാം.
വേഗം അപ്പുറത്തേക്ക് നടന്നുള്ളൂ. ഇവിടെ വേണമെന്നും ഇനി അടുത്ത കാലത്ത് അതിന് മെയിന്റനൻസ് വേണ്ട എന്നുള്ളൊരു തീരുമാനം ഭരണസമിതിക്ക് ഉണ്ടാവുകയും അങ്ങനെയാണ് 20 ലക്ഷം രൂപയുടെ കോൺക്രീറ്റ് വർക്കിന് വേണ്ടി തീരുമാനമെടുക്കുന്നത്. അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ രണ്ട് പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. ഈ റോഡ് ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ളതാണ്. മട്ടന്നൂരിന്റെ വികസനത്തിന് നേതൃത്വം കൊടുത്ത രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളുണ്ട്. ഒന്ന് എം.പി. മൊയ്തു ഹാജിയും മറ്റൊന്ന് മട്ടന്നൂർ മധുസൂദനൻ തങ്ങളും. ഈ രണ്ടുപേരുമാണ് ആധുനിക മട്ടന്നൂരിന്റെ ശില്പികളായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മൊയ്തു ഹാജിയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് മട്ടന്നൂർ പഴശ്ശിരാജ എൻഎസ്എസ് കോളേജ്, ആ കോളേജ് ഉണ്ടാക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തുള്ള മനുഷ്യനാണ്. 100 ഏക്കർ ഭൂമിയാണെന്ന് മന്നത്ത് പത്മനാഭനും അതുപോലെ എൻഎസ്എസിന്റെ മാനേജ്മെൻറ്റും ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല, 100 ഏക്കർ ഭൂമി ഞങ്ങൾ എടുത്തു തരാം എന്ന് ധൈര്യപൂർവ്വം പറഞ്ഞ് 100 ഏക്കർ ഭൂമി ഈ കോളേജിന് വേണ്ടി കണ്ടെത്താൻ നേതൃത്വം കൊടുത്തുള്ള പ്രിയപ്പെട്ട ചരിത്ര പുരുഷനാണ് എം.പി. മൊയ്തു ഹാജി.
ഇരിക്കൂർ ഭാഗത്തേക്ക് പോകേണ്ടുന്ന ഇരിട്ടി, തലശ്ശേരി ഭാഗങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ ചെറുവാഹനങ്ങളും മിനി ബൈപ്പാസ് വഴിയാണ് പോകേണ്ടത്. വലിയ വാഹനങ്ങൾ മാത്രമാണ് കണ്ണൂർ റോഡിൽ നിന്നും ഇരിക്കൂർ റോഡിലേക്ക് പ്രവേശിക്കേണ്ടത്. കണ്ണൂർ ഭാഗത്തു നിന്നും വരുന്ന ചെറുവാഹനങ്ങൾ മാത്രമാണ് കണ്ണൂർ റോഡിൽ നിന്ന് തന്നെ ഇരിക്കൂർ ഭാഗത്തേക്ക് പോകേണ്ടത്. പരിപാടിയിൽ നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ അനിത അധ്യക്ഷയായി. V K Sugathan, P Sreenath, V N Muhammad, A Madhusoodanan, P Raghavan, P P Abdul Jaleel, Rakesh Paleri വീട്ടിൽ, പി പി രജനി, കെ മനീഷ്, ജി കുമാരൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.